നമസ്കാരം. ഉത്തർപ്രദേശ് ഉപതെരഞ്ഞെടുപ്പിൽ BJPക്ക് മുന്നേറ്റം. വോട്ടെണ്ണൽ ആരംഭിച്ച് ആദ്യ ഫലസൂചനകൾ പുറത്തു വരുമ്പോൾ മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും BJP സഖ്യം മുന്നിലാണ്. മഹാരാഷ്ട്രയിൽ BJP നേതൃത്വത്തിൽ ഭരണകക്ഷി മഹായുതി സഖ്യം 58 ഇടങ്ങളിൽ ലീഡ് ചെയ്യുന്നു. NCP നേതാവ് അജിത് പവാർ ബാരാമതിയിലും മഹാരാഷ്ട്രയിലും ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് നാഗ്പൂർ സൗത്ത് വെസ്റ്റിലും കോൺഗ്രസിന്റെ നാനാ പടോലെയിലെ സക്കോളിയിലും മുന്നിലാണ്. നവംബർ 20-നായിരുന്നു ഉത്തർപ്രദേശിലെ വോട്ടെടുപ്പ് നടന്നത്. 11 വനിതകൾ ഉൾപ്പെടെ 90 സ്ഥാനാർത്ഥികളാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. 20 മുതൽ 32 റൗണ്ടുകൾ വരെയാണ് വോട്ടെണ്ണൽ പ്രക്രിയ ഉള്ളത്. വോട്ടെണ്ണൽ കേന്ദ്രങ്ങളുടെ സുരക്ഷയ്ക്കായി ത്രിതല സുരക്ഷാ ക്രമീകരണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മീരാപൂർ, കുന്ദർക്കി, ഗാസിയാബാദ്, ഖൈർ, കർക്കൽ, സിമൌ, ഫുൽപൂർ, കത്തേരി, അംബേദ്കർ, മൽജാൽ എന്നീ മണ്ഡലങ്ങളിലായിരുന്നു വോട്ടെടുപ്പ്. 403 അംഗ നിയമസഭയിൽ കാര്യമായ മാറ്റം വരുത്തുന്നതല്ല തിരഞ്ഞെടുപ്പ് ഫലമെങ്കിലും BJPയും പ്രതിപക്ഷവും തമ്മിലുള്ള അഭിമാന പോരാട്ടമായാണ് ഉപതെരഞ്ഞെടുപ്പിനെ കാണുന്നത്. നിലവിൽ BJPക്ക് 251 സീറ്റും NCPക്ക് 105 സീറ്റുമാണ് ഉത്തർപ്രദേശ് നിയമസഭയിലുള്ളത്. അതിനിടെ കാൺപൂരിലെ സീമാവുവിൽ നിന്നുള്ള സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥി EVM വോട്ടെണ്ണൽ ചിത്രീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി റിട്ടേണിംഗ് ഓഫീസർക്ക് SP സ്ഥാനാർത്ഥി കത്തെഴുതി. കൃത്രിമം നടക്കാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നും ഓരോ റൗണ്ടിന്റെയും എണ്ണൽ പൂർത്തിയായതിനു ശേഷം ഫലം പ്രഖ്യാപിക്കണം. വോട്ടെണ്ണൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ ഏജന്റുമാർക്കും വോട്ടെണ്ണലും EVMുകളുടെ പകർപ്പും ലഭ്യമാക്കണം. SP സ്ഥാനാർത്ഥി സോളങ്കി ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം BJP ഉപതെരഞ്ഞെടുപ്പിൽ കാര്യമായ നേട്ടമുണ്ടാക്കുമെന്ന് തന്നെയാണ് എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നത്. NDA 7 സീറ്റും സമാജ്വാദി പാർട്ടി 2 സീറ്റും നേടുമെന്നാണ് മാസ്ട്രിക്ട് എക്സിറ്റ് പോൾ പ്രവചിച്ചിരുന്നത്. JVCയുടെ എക്സിറ്റ് പോളിൽ പറഞ്ഞിരിക്കുന്നത് 9-ൽ 6 സീറ്റും BJPക്ക് ലഭിക്കുമെന്നാണ്. ദൈനിക ഭാസ്കർ എക്സിറ്റ് പോൾ പ്രകാരം NDA സഖ്യത്തിന് 7 സീറ്റും സമാജ്വാദി പാർട്ടിക്ക് 2 സീറ്റും ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ എക്സിറ്റ് പോൾ പ്രകാരം SPക്ക് സിസാമും കർഹാൽ എന്നിവയിൽ മാത്രമേ ജയിക്കാനാവൂ എന്ന്. ഉപതെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് 49.3% പോളിംഗ് രേഖപ്പെടുത്തിയത്. വോട്ടെണ്ണൽ സുതാര്യതയും സുരക്ഷയും ഉറപ്പാക്കാൻ കർശന നടപടികളാണ് സ്വീകരിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ 288 നിരീക്ഷകർ വോട്ടെണ്ണൽ മേൽനോട്ടം വഹിക്കും. നാണ്ടെ പാർലമെന്റ് സീറ്റിലും ഉപതെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. ജാർഖണ്ഡിൽ സ്ട്രോങ് റൂമുകളും ത്രിതല സുരക്ഷാ സംവിധാനവുമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. വോട്ടെണ്ണൽ ഉടനീളം വീഡിയോ മോണിറ്ററിംഗ് ഉണ്ടാകും.